Jeethu ജോസഫിന്റെ മോശം സിനിമ ഒ ടി ടി റിലീസിന് പിന്നാലെ ട്രോൾ ഏറ്റുവാങ്ങി മിറാഷ്. ആസിഫ് അലിയെയും അപർണ ബാലമുരളിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിത്തു ജോസഫ് ഒരുക്കിയ മിറാഷ് ഇന്നാണ് ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണം നേടിയ സിനിമയെക്കുറിച്ച് പല വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഒ ടി ടി റിലീസിന് പിന്നാലെയും വിമർശനങ്ങൾക്ക് വിധേയമാവുകയാണ് മിറാഷ്. സിനിമയിൽ ട്വിസ്റ്റ് കൂടുതലായി പോയെന്നുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചതിനു ശേഷവും കാണാൻ കഴിയുന്നത്. ചിത്രം കണ്ട് തലവേദന എടുത്തെന്നും ക്ഷീണിച്ച് അവശനായി എന്നുമുള്ള കമന്റുകൾ പലരും എക്സിൽ കുറിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ മേക്കിങ്ങിനെ ചൊല്ലിയും വിമർശനങ്ങളുണ്ട്. ജിത്തു ജോസഫിന്റെ ഏറ്റവും മോശം സിനിമയാണ് മിറാഷ് എന്നും വിഷ്വലുകളോ ചിത്രത്തിന്റെ എഡിറ്റിംഗോ ഒന്നും പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ല എന്നുമുള്ള അഭിപ്രായങ്ങളുണ്ട്. സിനിമയിൽ അമിതമായി വരുന്ന ട്വിസ്റ്റുകൾക്ക് ട്രോളുകൾ ലഭിക്കുന്നുണ്ട്. കുറെ ട്വിസ്റ്റുകൾ ഉണ്ടെന്നല്ലാതെ അവയ്ക്ക് യാതൊരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന അഭിപ്രായങ്ങളുമുണ്ട്. കഥയ്ക്ക് പകരം ആദ്യം ട്വിസ്റ്റുകൾ എഴുതി പിന്നീട് ട്വിസ്റ്റുകൾ അവതരിപ്പിക്കാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതിയതുപോലെയാണ് തോന്നിയതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. സോണി ലൈവിലൂടെ ഇന്നാണ് സിനിമ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചത്. കൂമ്പന് ശേഷം ആസിഫ് അലിയും ജിത്തുവും ഒന്നിച്ച ചിത്രമായിരുന്നു മിറാഷ്. ചിത്രത്തിൽ ആസിഫിനും അപർണ ബാലമുരളിക്കും പുറമെ ഹന്ന റെജി കോശി, ഹക്കീം ഷാ, ദീപക് പറമ്പോൽ, സമ്പത്ത് രാജ്, ശരവണൻ എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്. ശ്രീനിവാസൻ അബ്രോളിനൊപ്പം ചേർന്ന് തിരക്കഥ എഴുതിയ സിനിമ നിർമ്മിച്ചത് ഇ ഫോർ എക്സ്പെരിമെന്റ്സ് ആണ്. സതീഷ് കുറുപ്പ് ഛായാഗ്രഹണം നിർവഹിച്ച സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത് വിനായകാണ്.